ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് ഉണ്ടാക്കിയ പാടെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ബിരിയാണിയുടെ കൂടെ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ ചെറുനാരങ്ങ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടാണ് ഞാൻ ആവിയിൽ വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വേവിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ഇഡ്ഡലി തട്ടിലാകുമ്പോൾ കുറച്ചും കൂടെ ഈസി ആയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ല പോലെ വേവിച്ചെടുക്കണം. അത് വെന്തതിന് ശേഷം നമ്മളിതിൽ അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ നല്ല പോലെ ഒരു തുണിയോ ടിഷ്യൂ എന്തെങ്കിലും വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ചൂടാറിയതിന് ശേഷം നമ്മളിത് നല്ല പോലെ ഒന്ന് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ജ്യൂസൊക്കെ പുറത്ത് പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പതുക്കെ നല്ല രീതിയിലൊന്ന് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു നാരങ്ങ കഴിക്കാനുള്ളൊരു പാകത്തിനായിട്ടുണ്ടാവും. ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു കയ്പ്പ് രസം ഉണ്ടാവും കേട്ടോ. ഇനി അതേപോലെ തന്നെ ഞാൻ അതിൻ്റെ നാരങ്ങയുടെ ഇരട്ടിയായിട്ടാണ് ഈത്തപ്പഴം എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നല്ലെണ്ണയിലൊന്നുമല്ല ഉണ്ടാക്കുന്നത് കേട്ടോ, ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതളവിലും ഇത് ഉണ്ടാക്കിയെടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കറിവേപ്പില ഇല്ലാത്ത കാരണമാണ് ചേർക്കാത്തത്. കറിവേപ്പിലയും കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതൊക്കെ ഒരുപാട് ചെറുതാക്കി അരിയാനൊക്കെ നമുക്ക് സമയം ഒരുപാട് ആവശ്യം വരും. അപ്പോൾ അതുകൊണ്ടൊന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ അച്ചാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വേറെ മസാലകളൊന്നും ചേർക്കണില്ല കേട്ടോ. ഈ ഒരു അച്ചാർ പൊടിയുടെ റെസിപ്പി ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ വീട്ടിലെങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവരതൊന്ന് കണ്ടു നോക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നാരങ്ങയുടെ ആ ഒരു ഇതുണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചെറുനാരങ്ങ അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അത് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ല പോലെ ഒന്ന് മിക്സ് ആയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ഈന്തപ്പഴം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ 1/4 കിലോ ചെറുനാരങ്ങയാണെങ്കിൽ ഒരു 1/2 കിലോ ഈന്തപ്പഴം, 1/2 കിലോ ചെറുനാരങ്ങയാണെങ്കിൽ 1 കിലോ ഈന്തപ്പഴം, അങ്ങനെ ഇരട്ടിയായിട്ട് എടുത്താൽ മതി. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ കൂടുതൽ ചേർക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റാണ് കേട്ടോ അച്ചാറിനൊക്കെ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്നും കൂടെ മിക്സ് ചെയ്യാം. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ആയതിന് ശേഷം വേണം നമ്മൾ ഈന്തപ്പഴം കുരുവൊക്കെ കളഞ്ഞിട്ട് ഈന്തപ്പഴം ഒന്ന് കീറിയെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുനാരങ്ങയുടെ അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് വിനാഗിരി ഒഴിച്ചിട്ട് അങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി കുറച്ച് മധുരം പുളി എരിവൊക്കെ കൂടായിട്ടുള്ള അച്ചാറാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ബിരിയാണിക്കും നെയ്ച്ചോറിനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. ഉപ്പ് ഇത്തിരി കുറവുണ്ടായിരുന്നു, അപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ നല്ല തിളപ്പിച്ച വെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് തിളപ്പിച്ചാറിയ വെള്ളം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ നല്ല തിളച്ചിട്ടുള്ള വെള്ളമാണ് ചേർത്തിട്ട് ഇതുപോലെ മിക്സാക്കി എടുക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ലൂസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളം ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരുപാട് വിനാഗിരി നമ്മൾ ഒഴിക്കണില്ല കേട്ടോ. ഇനി ഇത് നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വിനാഗിരി ഒഴിക്കരുത്, ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അച്ചാറിൻ്റെ ആ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് ഇത്. നമുക്കിപ്പോൾ തന്നെ കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.